ADM Naveen ബാബുവിനെ വാക്കുകൊണ്ട് കൊന്നുതള്ളിയ CPM നേതാവ് PP ദിവ്യയെ പാർട്ടി പുറത്തിരുത്തുകയാണ്. ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ദിവ്യ CPM Pappinisseri area സമ്മേളനത്തിൽ പോലും പങ്കെടുക്കാതെ പുറത്തിരിക്കുന്നു. പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്നും തരം താഴ്ത്തിയതിനാലാണ് ദിവ്യയ്ക്ക് സ്വന്തം നാട്ടിലെ ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നത്. നിലവിൽ ഇരിണാവ് ബ്രാഞ്ച് അംഗം മാത്രമായി തരം താണിരിക്കുകയാണ് പാർട്ടിയിൽ ദിവ്യ. ഏരിയ സമ്മേളന പ്രതിനിധിയായി ലോക്കൽ സമ്മേളനത്തിൽ നിന്നും തെരഞ്ഞെടുത്തില്ലെങ്കിലും ദിവ്യയ്ക്ക് സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി അംഗമെന്ന നിലയിൽ മേൽക്കമ്മിറ്റി പ്രതിനിധിയായി പങ്കെടുക്കാമായിരുന്നു. എന്നാൽ നവീൻ ബാബു ജീവനൊടുക്കിയ കേസിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് ഒന്നാം പ്രതിയായി റിമാൻഡ് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് ദിവ്യയെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും തരം താഴ്ത്തിയത്. അതോടെ ജില്ലാ നേതാവായിരുന്ന ദിവ്യ സ്വന്തം ഏരിയ സമ്മേളനം നടക്കുമ്പോൾ പോലും വീട്ടിലിരിക്കേണ്ടി വന്നു. EK Nayanar അടക്കമുള്ളവരുടെ ജന്മസ്ഥലമായ CPM-ന്റെ ഉരുക്കുകോട്ടയായ ഇടത്ത് പല പാർട്ടി സ്നേഹികളും ദിവ്യയ്ക്കൊപ്പം നിന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ദിവ്യയ്ക്കെതിരെയുള്ള ഈ അച്ചടക്ക നടപടിക്കെതിരെ പാർട്ടി പ്രതിനിധികൾ ശബ്ദമുയർത്തുകയുണ്ടായി. സ്വന്തം നാട്ടിലെ പ്രവർത്തകർ, പ്രാദേശിക നേതാക്കൾ തല തല്ലിക്കരഞ്ഞു ദിവ്യയ്ക്ക് വേണ്ടി എന്നാണ് പുറത്തറിയുന്ന വാർത്തകൾ. ദിവ്യയുടെ ഭാഗം കേൾക്കാതെയാണ് അച്ചടക്ക നടപടി സ്വീകരിച്ചത് എന്നായിരുന്നു ചില സമ്മേളന പ്രതിനിധികൾ പൊട്ടിത്തെറിച്ചത്. അതായത് PP ദിവ്യയെ പുറത്താക്കാനും നടപടിയെടുക്കാനൊന്നും CPM നേതൃത്വത്തിന് മനസ്സൊന്നുമില്ല. ഏരിയ സമ്മേളനത്തിലുണ്ടായ വികാരം തന്നെയാണ് പാർട്ടിക്കുമുള്ളത് എന്നുള്ളതാണ് സത്യം. പക്ഷേ നവീൻ ബാബു എന്ന ഏറ്റവും സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥന്റെ മരണത്തിന് കാരണക്കാരി എന്ന് കേരളം മുഴുവൻ വിശ്വസിക്കുന്ന ദിവ്യയെ ഒപ്പം കൂട്ടിയാൽ ഉണ്ടാകുന്ന തിരിച്ചടിയാണ് അവർ ഭയക്കുന്നത്. മാത്രമല്ല, നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആത്മഹത്യയോ കൊലപാതകമോ എന്ന് സംശയിച്ചു നിൽക്കുന്ന ഒരു സംഭവത്തിൽ ഹൈക്കോടതി CBI അന്വേഷണം പ്രഖ്യാപിച്ചാൽ ദിവ്യയെ അനുകൂലിച്ചതിന് CPM വലിയ വില നൽകേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ നാട്ടുകാരെ പേടിച്ച് ദിവ്യയോട് മിണ്ടാതിരിക്കുകയും എന്നാൽ രഹസ്യമായി എല്ലാ സഹായവും ചെയ്തു കൊടുക്കുകയുമാണ് യഥാർത്ഥത്തിൽ പാർട്ടി ചെയ്യുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കണ്ണൂർ സർവകലാശാല സെനറ്റ് അംഗത്വത്തിൽ നിന്നും PP ദിവ്യയെ ഇതുവരെ മാറ്റാത്തത്. കണ്ണൂർ ADM Naveen Babu ജീവനൊടുക്കിയ കേസിൽ ഒന്നാം പ്രതിയായ ദിവ്യയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് നേരത്തെ തന്നെ ഗവർണർക്ക് പ്രതിപക്ഷ സർവീസ് സംഘടനകൾ പരാതിയും നൽകിയിരുന്നു. ഇത് രാജ്ഭവൻ അന്വേഷിച്ചു കൊണ്ടിരിക്കെയാണ് ദിവ്യയെ നിലനിർത്തിക്കൊണ്ട് സർവകലാശാല മുൻപോട്ട് പോകുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിൽ ഇരിക്കെയാണ് ദിവ്യയെ സെനറ്റിലേക്ക് തെരഞ്ഞെടുത്തത്. എന്നാൽ ആത്മഹത്യാ പ്രേരണ കേസിൽ പ്രതിയായതിനെ തുടർന്ന് ദിവ്യയെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിൽ നിന്നും മാറ്റിയിരുന്നു. എന്നാൽ സെനറ്റ് അംഗത്വത്തിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് അംഗത്വത്തിൽ നിന്നും ദിവ്യയെ മാറ്റിയിട്ടില്ല.
ദിവ്യ തെരഞ്ഞെടുക്കപ്പെട്ട അംഗമായതിനാൽ 3 മാസം കഴിഞ്ഞേ മാറ്റാനാവുള്ളൂ എന്നാണ് സർവകലാശാല അധികൃതരുടെ നിലപാട്. ഇതിനായി പുതിയ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ടെന്നും സമയം ആവശ്യമാണ് എന്നുമാണ് സർവകലാശാല അധികൃതർ പറയുന്നത്. അങ്ങനെ പരസ്യമായി രംഗത്ത് കാണിക്കാതെ രഹസ്യമായി ദിവ്യയെ സംരക്ഷിച്ചു പോവുകയാണ് CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏരിയ സമ്മേളനത്തിൽ കയറ്റാതെ വീട്ടിലിരുത്തിയതിൽ ദിവ്യയ്ക്ക് വിഷമമൊന്നും തോന്നുകയില്ല.